എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ജനവിരുദ്ധ യു ഡി എഫ് ദുർഭരണത്തിനെതിരെ സി പി എം ലോക്കൽ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ തുടങ്ങി. കുരട മാടമ്പത്ത് വെച്ച് സി പി എം നേതാവ് ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. ജാഥ ക്യാപ്റ്റൻ കെ ടി മുജീബിന് അദ്ദേഹം പതാക കൈമാറി.
അനുഗ്രഹം, ചരിത്രവും പഠനവും പാഠവും അതിൽ നിന്ന് ഉത്ഭൂതമായ ഇതിൽ നിന്ന് എടുത്തതാണ് നമ്മളെ നേതാക്കന്മാരൊക്കെ. കാറൽ മാർക്സും എംഗൽസും എവിടുന്നോ ദിവ്യ ദൈവത്തിന്റെ അനു പ്രചോദനം കിട്ടിയ പ്രവാചകനാണെന്ന് നമ്മൾ പറഞ്ഞു. ആരും പറഞ്ഞിട്ടില്ല. കാൾ മാർക്സിനും എംഗൽസിനും ഒക്കെ ഈ തത്വശാസ്ത്രങ്ങളുടെ പ്രാഥമിക വിവരം കിട്ടുന്നത് ഇഞ്ചീലിൽ നിന്നും ഖുർആനിൽ നിന്നുമാണ്. അധ്വാനിക്കുന്നവന്റെയും ഭാരം ചുമക്കുന്നവന്റെയും എന്ന് പറഞ്ഞില്ലേ, അതേ ഭാഷ ഖുർആന്റെ അൽ കസബു ഖീമത്തുൽ അമൽ. അൽ കസബു, കസബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, സയസ്ലാ നാറൻ വമാ കസബ്. കസബ് എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നാണ് അർത്ഥം. അൽ കസബു സമ്പത്താവുന്നത് ഖീമത്തുൽ അമൽ, അധ്വാനത്തിന്റെ വിലയാണ്. ഇത് ഖുർആനിലുണ്ടെന്ന് എത്ര ആളുകൾക്കറിയാം? അറിയില്ലല്ലോ. ഖുർആനിലുണ്ട് അൽ കസബു ഖീമത്തുൽ അമൽ, അധ്വാനത്തിന്റെ വിലയാണ് സമ്പത്ത്. സമ്പത്തുണ്ടാക്കുന്നവൻ അധ്വാനിക്കുന്നവൻ അവന് കൊടുക്കുന്ന വിലയാണ്. അധ്വാനത്തിന് വില കൊടുക്കുന്ന അതാണ് സമ്പത്ത്. അതിന്റെ വില ആർക്കാ കിട്ടേണ്ടത്? അധ്വാനിക്കുന്നവന്. ഇതെടുത്തിട്ടാണ് കാൾ മാർക്സ് പറഞ്ഞത്. അപ്പോൾ തന്നെ അയാളെ കാഫറാക്കി. അതാണ് എംഗൽസ് പറഞ്ഞത്, വേറൊന്നും പുതിയ പറഞ്ഞിട്ടില്ല. അപ്പൊ ചുരുക്കം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ ഇതിവിടെ നശിപ്പിക്കാൻ പാടില്ല. നശിപ്പിക്കാൻ വേറൊന്നും നമ്മൾ ഈ സത്യസന്ധമായി തൊഴിലാളി വർഗത്തിന്റെയും അധ്വാനിക്കുന്നവന്റെയും രാജ്യസ്നേഹപരമായി ജീവിക്കുന്ന നിഷ്പക്ഷരായ ജനങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി പ്രസംഗിക്കുമ്പോൾ നമ്മളെ എതിർക്കാൻ എന്തെങ്കിലും ഇവന്റെ കയ്യിലുണ്ടോ? നമ്മളെ വിമർശിക്കാൻ ഒന്നുമില്ല. പക്ഷേ അവൻ നടത്തുന്ന പ്രചരണം എന്താ? അത് നമ്മളെ മതത്തിനെതിരാണ്. പണ്ട് കോൺഗ്രസിനെതിരായിട്ടായിരുന്നു എൻ്റെ കുട്ടിക്കാലത്തൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ കോൺഗ്രസ് ഈ മതമൊക്കെ ഒന്നായപ്പോൾ കമ്മ്യൂണിസ്റ്റിന്റെ നേക്കത്തായി. എൻ്റെ ചെറുപ്പകാലത്ത് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറഞ്ഞാൽ ഹാജി മുഹമ്മദ് അബ്ദുറഹ്മാൻ ആരാ നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ നേരിട്ട് കണ്ടവനാണ്. മൗലാന അബുൽ കലാം ആസാദ് അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ച കൊടുങ്ങല്ലൂർക്കാരനായ കോഴിക്കോട്ട് ജീവിച്ച മഹാനാണ് അബ്ദുറഹ്മാൻ സാഹിബ്. നോമ്പ് നോൽക്കും, അഞ്ചോത്ത് കൃത്യമായിട്ട് നമസ്കരിക്കും, യാതൊരു വിട്ടുവീഴ്ചയില്ല, സാധുക്കളും തൊഴിലാളികൾക്കും വേണ്ടി ജീവിക്കും. അദ്ദേഹത്തെ കാഫിറാണെന്ന് ഫത്വ എഴുതിയിട്ടുള്ള പണ്ഡിതന്മാർ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ആരാന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞു പറയാ പോട്ടെ. അബ്ദുറഹ്മാൻ സാഹിബ് കാഫിറാന്ന് പറഞ്ഞാൽ പിന്നെ ഹംസക്കുട്ടി കാഫിറാന്ന് പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അബ്ദുറഹ്മാൻ സാഹിബ് അത്ര വലിയൊരു മനുഷ്യൻ ഈ കേരളത്തിലുണ്ടായിട്ടില്ല. അയാൾ കാഫിറാണെന്ന് ഫത്വ കൊടുത്തു. ഫത്വ കൊടുത്ത മോലിയാരും ഫത്വ എഴുതിച്ച മുതലാളി എങ്ങനെയാണ് അവസാനിച്ചതെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. അത് ഞാൻ പിന്നെ സ്വകാര്യം പറയുന്നുണ്ട്. അത് മലപ്പുറത്ത് നടന്ന സംഭവമാണ്. കിളിമാനൂർ രാമസിംഹൻ കൊലക്കേസ് കേട്ടിട്ടില്ലേ അവിടെ? അപ്പൊ ഇങ്ങനെയാണ് അന്ന്, ഇന്നും ആ ആരോപണം. ഇന്നിപ്പോ കോൺഗ്രസും ലീഗും ഒക്കെ ഒന്നായി, ബി ജെ പിയും ചിലപ്പോ ബി ജെ പിയും കോൺഗ്രസും ലീഗും ഒന്നായിട്ടുണ്ടോ? ഇല്ല. അതിന്റെ രക്തസാക്ഷിയാണ് ഈ നിൽക്കണ ഞാൻ. ഏതോ നമ്മളെ കൂരാട്ടുകാരൻ ഹംസാക്ക കേരളത്തിലൊരു മന്ത്രിയായി വന്നത് ആർക്കാ ദോഷം ചെയ്ത്? ഇപ്പോഴും കാറ് ഓടിച്ചിങ്ങനെ പോകുന്ന ആ പാലത്തുമ്മ കൂടിയല്ലേ നമ്മള്? വലിയ സംഭവമാണത്. കൂരാട് കല്ലാമൂല റോഡ് കെട്ടി, വാണിയമ്പലം കൂരാട്, കൂരാട് കല്ലാമൂല റോഡ്, മഞ്ഞപ്പെട്ടിക്ക് റോഡ്, കാളിയാവും കൊണ്ടുപോയി. അത് അതിൻ്റെ അതിൽ ഒരു പാലം കെട്ടി, രണ്ടാമത്തെ പാലം കെട്ടാനായപ്പോഴത്തേക്ക് നമ്മൾ പോയി പോയി.
കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലമായി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണം ജനവിരുദ്ധമാണ്. പഞ്ചായത്ത് ഭരണത്തിലെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെയാണ് സി പി എം ലോക്കൽ committee മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥ നടത്തുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. രണ്ടാം ദിവസം പന്നിക്കൂട്ടുമുണ്ടയിൽ നിന്ന് ആരംഭിച്ച ഉദരംപോയിലിൽ സമാപിക്കും. ഞായറാഴ്ച വൈകുന്നേരം മമ്പാട്ടുമൂലയിൽ നിന്ന് ആരംഭിച്ച മാളിയേക്കൽ സമാപിക്കും. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷമായി കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടും സംസ്ഥാനത്ത് നടക്കുന്ന വികസന കാര്യങ്ങളും ജാഥയിൽ പ്രധാന വിഷയങ്ങളായി അവതരിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മാടമ്പത്ത് C P M branch committee office ഉദ്ഘാടനവും ടി കെ ഹംസ നിർവഹിച്ചു. E Padmakshan, K Shahina Banu, V P Sajeevan, K S Anwar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.